Empowering Women in Christ.
Hallelujah. Shekinah ന്യൂസിൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. PRISCILLA പ്രോഗ്രാമിൻ്റെ ഈ എപ്പിസോഡിലേക്ക് എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ആഴ്ച നമ്മൾ പഠിച്ചു തുടങ്ങിയത് പരിശുദ്ധ ഗ്രന്ഥത്തിൽ ഏറ്റവും ആരംഭത്തിൽ നമ്മൾ പരിചയപ്പെടുന്ന സാറായെക്കുറിച്ചാണ്. ജനതകളുടെ മാതാവ് എന്ന് കർത്താവ് വിളിച്ച സാറായെക്കുറിച്ച്. ആ ഒരു ജനതയിൽ നിന്ന് കർത്താവ് വിളിച്ച് വേർതിരിച്ച് ഓരോ ചുവടും കർത്താവ് തന്നെ നയിച്ച അബ്രാഹത്തിൻ്റെ, വിശ്വാസികളുടെ പിതാവായ അബ്രാഹത്തിന് ഏറ്റവും പിന്തുണയായി നിന്ന, എല്ലാറ്റിലും അബ്രാഹത്തെ അനുസരിച്ച് സഹകരിച്ച് നല്ല സപ്പോർട്ട് തൻ്റെ ജീവിത പങ്കാളിക്ക് നൽകിയ സാറായെക്കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്. സുഭാഷിതങ്ങൾ 3-ാം അധ്യായം 6-ാം വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം കാണുന്നുണ്ട്: നിന്റെ എല്ലാ പ്രവർത്തികളും ദൈവവിചാരത്തോടെ ആകട്ടെ, അവിടുന്ന് നിനക്ക് വഴി തെളിച്ചു തരും. പരിശുദ്ധ വചനം നമുക്ക് ഉറപ്പ് നൽകുകയാണ്, നമ്മുടെ പ്രവർത്തികൾ ദൈവവിചാരത്തോടെ ആണെങ്കിൽ കർത്താവ് നമുക്ക് വഴി കാണിച്ചു തരും. വഴികൾ നമുക്ക് മുൻപിൽ കാണപ്പെടുന്നുണ്ടായിരിക്കണമെന്നില്ല, കർത്താവാണ് നമുക്ക് വഴി തെളിച്ചു തരുന്നത്. ഇത് തന്നെയാണ് അബ്രാഹത്തിന്റെയും സാറയുടെയും ജീവിതത്തിൽ നമുക്ക് കാണുവാനായി സാധിക്കുന്നത്. ഹെബ്രായ പുസ്തകം 11-ാം അധ്യായം 8-ാം വാക്യത്തിൽ നമ്മൾ കണ്ടതാണ്, താൻ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് അബ്രാഹത്തിന് അറിയത്തില്ലായിരുന്നു. കർത്താവ് വിളിച്ചു, കർത്താവ് വിളിച്ചതനുസരിച്ച് രണ്ടും കൽപ്പിച്ച് അബ്രാഹം ഇറങ്ങി പുറപ്പെടുകയാണ്. തനിക്കുണ്ടായിരുന്ന സകല സാധ്യതകളും തൻ്റെ സമ്പത്തും താൻ അതുവരെ ശേഖരിച്ചതെല്ലാം തനിക്ക് പരിചിതമായിരുന്നതെല്ലാം ഉപേക്ഷിച്ച് അബ്രാഹം കർത്താവ് പറഞ്ഞിടത്തേക്ക് ഇറങ്ങി പുറപ്പെടുകയാണ്. താൻ എങ്ങോട്ടാണ് പോകുന്നതെന്നോ എന്തിനാണ് പോകുന്നതെന്നോ അബ്രാഹത്തിന് അറിയത്തില്ലായിരുന്നു. ആ അബ്രാഹത്തെ പൂർണ്ണ മനസ്സോടെ പൂർണ്ണ അനുസരണത്തോടെ സാറയും പിന്തുടരുന്നതാണ് നമ്മൾ കാണുന്നത്. തിരുവചനം പറയുന്നത് പോലെ ദൈവവിചാരത്തോടെ വർത്തിക്കുന്നവർക്ക് വഴി തെളിച്ചു തരുന്നത് കർത്താവ് തന്നെയാണ്. അബ്രാഹത്തിന്റെ ജീവിതത്തിൽ, സാറയുടെ ജീവിതത്തിൽ നമുക്ക് ഈ വലിയ സത്യം കർത്താവ് പ്രാവർത്തികമാക്കുന്നത് കാണുവാനായി സാധിക്കും.
എൻ്റെ പ്രിയ സഹോദരരെ, നാം ആയിരിക്കുന്ന നമ്മുടെ ജീവിതാവസ്ഥ വഴിമുട്ടി നിൽക്കുന്നൊരവസ്ഥയിലായിരിക്കാം. മുൻപോട്ട് എന്താണെന്നുള്ള വ്യാകുലതയിലായിരിക്കാം നമ്മൾ. കർത്താവ് പറയുകയാണ്, നീ ദൈവവിചാരത്തോട് വ്യാപരിക്കുക, കർത്താവിനെല്ലാം ഏൽപ്പിച്ചു കൊടുക്കുക, കർത്താവ് പറയുന്നതനുസരിച്ച് മുന്നോട്ട് പോവുക. അവിടെ വഴി തെളിച്ചു തരുന്നത് സർവശക്തനായ സർവാധിപനായ എല്ലാം നടത്തിക്കൊണ്ട് പോകുന്ന ഈ സൃഷ്ടപ്രപഞ്ചത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന നമ്മുടെ കർത്താവ് തന്നെയായിരിക്കും. അവിടെ ഭയപ്പെടേണ്ട ആവശ്യം നമുക്കില്ല. ആ സർവശക്തനായ കർത്താവിൻ്റെ മുൻപിൽ നമുക്കായിരിക്കാം. പ്രത്യേകിച്ച് ഇന്നത്തെ നമ്മുടെ ശുശ്രൂഷകളെ പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിലേക്ക് നമുക്ക് വിട്ടുകൊടുക്കാം. കർത്താവ് പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളുവാൻ നമ്മുടെ ഹൃദയങ്ങളെ നമുക്ക് തുറന്നു വയ്ക്കാം. പരിശുദ്ധാത്മാവിനെ വിളിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ കൂട്ടായ്മയിലേക്ക് ഇറങ്ങി വരണമേ.
ആത്മാവിലാരാധന
പരിശുദ്ധാത്മാവേ
തീയാൽ അഭിഷേകമേ.
അഭിഷേകം പകരണമേ.
ആത്മാവിലാരാധന
ഹല്ലേലൂയ.
തീയാൽ അഭിഷേകമേ.
പരിശുദ്ധാത്മാവേ
ആത്മാവിലാരാധന തീയാൽ അഭിഷേകമേ.
അഭിഷേകം പകരണമേ ആത്മാവേ.
ആത്മാവിലാരാധന തീയാൽ അഭിഷേകമേ. ആത്മാവിലാരാധന
പരിശുദ്ധാത്മാവേ വരണമേ.
തീയാൽ അഭിഷേകമേ.
Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ കൂട്ടായ്മയിൽ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തികളുടെ മേലും തീയായി വരണമേ ആത്മാവേ. പരിശുദ്ധാത്മാവേ ഞങ്ങളെ നിറഞ്ഞ് അഭിഷേകത്താൽ നിറച്ച് ഞങ്ങളെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah.
അഗ്നിയാൽ അഭിഷേകം ചെയ്തിടുക, നിന്റെ ദാസന്മാർ ജ്വലിച്ചിടട്ടെ.
ആമേൻ. പരിശുദ്ധാത്മാവേ
അഗ്നിയാൽ അഭിഷേകം ചെയ്തിടുക, നിന്റെ ദാസന്മാർ ജ്വലിച്ചിടട്ടെ.
ഹല്ലേലൂയ.
രാജ്യങ്ങൾ വിറയ്ക്കട്ടെ, യേശുവിൻ നാമത്തിൽ ദാസന്മാർ പുറപ്പെടട്ടെ.
സംഭവിക്കട്ടെ കർത്താവേ.
രാജ്യങ്ങൾ വിറയ്ക്കട്ടെ, യേശുവിൻ നാമത്തിൽ ദാസന്മാർ പുറപ്പെടട്ടെ.
പരിശുദ്ധാത്മാവേ അഭിഷേകം ചെയ്യണമേ.
ആത്മാവിലാരാധന
ഹല്ലേലൂയ.
തീയാൽ അഭിഷേകമേ.
അഗ്നി അഭിഷേകം പകരണമേ.
ആത്മാവിലാരാധന
പരിശുദ്ധാത്മാവേ നിറയണമേ.
തീയാൽ അഭിഷേകമേ.
Hallelujah, hallelujah.
ആത്മാവിലാരാധന തീയാൽ അഭിഷേകമേ, ആത്മാവിൽ ആരാധന,
പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ, ഈ സമൂഹത്തിൽ നിറയണമേ.
തീയാൽ അഭിഷേകമേ, തീയാൽ അഭിഷേകമേ, തീയാൽ അഭിഷേകമേ.
തിരുവചനം ഗ്രഹിക്കുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ, അഗ്നി അഭിഷേകം പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ, ഹാലലൂയ. പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ നിറയണമേ, ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. അങ്ങേ രാജ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുവാനായി ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ നിറയണമേ. Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ വരണമേ. Hallelujah, hallelujah. ഈശോയേ ആരാധന. ഞങ്ങളുടെ അമ്മേ, കർത്താവിൽ നിന്ന് അഭിഷേകം സ്വീകരിച്ച് ഈശോയുടെ ഹൃദയത്തെ ഏറ്റവും സന്തോഷിപ്പിച്ച് ജീവിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ, ഞങ്ങൾ ഓരോരുത്തർക്കും വേണ്ടി അമ്മയുടെ പ്രാർത്ഥനയുടെ കരങ്ങൾ നീട്ടിത്തരണമേ. വിശുദ്ധ യൗസേപ്പ് പിതാവേ, തിരുക്കുടുംബത്തിൻ്റെ പാലക, ഞങ്ങളുടെ കുടുംബങ്ങൾ ഈശോയുടെ കൽപ്പനകൾ അനുസരിച്ച് ഈശോയെ പ്രസാദപ്പെടുത്തി ജീവിക്കുന്നതായി മാറുവാൻ വിശുദ്ധ യൗസേപ്പ് പിതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ആമേൻ. യേശുക്രിസ്തുവിൽ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മൾ സാറയെക്കുറിച്ച് പഠിച്ചു വരികയായിരുന്നു. കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടു, ഒരു ഭാര്യ എന്ന നിലയിൽ എത്രമാത്രം വലിയ ഒരു റോളാണ് സാറ നമുക്ക് കാണിച്ചു തരുന്നത് എന്ന്. തൻ്റെ ഭർത്താവായ അബ്രാഹത്തിന് എല്ലാ വിധത്തിലും ഇണയായി തുണയായി സാറ മാറുകയായിരുന്നു. ആ ഒരു വിളിയിലേക്ക് കർത്താവ് നാം ഓരോരുത്തരെയും വിളിക്കുന്നതായി നമ്മൾ കണ്ടു. ഒപ്പം തന്നെ ആ കുടുംബത്തിൻ്റെ എല്ലാ ഉത്തരവാദിത്വങ്ങളും ഏറ്റവും ഭംഗിയായി സാറ നിർവഹിച്ചുകൊണ്ട് വലിയൊരു അനുഗ്രഹമായി സാറ തൻ്റെ കുടുംബത്തിൽ മാറുകയായിരുന്നു. പരിശുദ്ധ ബൈബിളിൽ ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം 11-ാം അധ്യായം നമുക്കറിയാം. വളരെ വിശ്വാസ വീരന്മാരെ നമ്മുടെ മുൻപിൽ പരിചയപ്പെടുത്തുന്ന അധ്യായമാണ് ഹെബ്രായർ 11. ആ അധ്യായത്തിൽ കർത്താവ് സാറയുടെ പേരും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. നമുക്ക് ആ വചനം ഒന്ന് ശ്രദ്ധിക്കാം. ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം 11-ാം അധ്യായം, അവിടെ 11-ാം തിരുവാക്യം.
തന്നോട് വാഗ്ദാനം ചെയ്തവൻ വിശ്വസ്തനാണെന്ന് വിചാരിച്ചതുകൊണ്ട്
തന്നോട് വാഗ്ദാനം ചെയ്തവൻ വിശ്വസ്തനാണെന്ന് വിചാരിച്ചതുകൊണ്ട് പ്രായം കവിഞ്ഞിട്ടും സാറ വിശ്വാസം മൂലം
പ്രായം കവിഞ്ഞിട്ടും സാറ വിശ്വാസം മൂലം ഗർഭധാരണത്തിന് വേണ്ട ശക്തി പ്രാപിച്ചു.
ഗർഭധാരണത്തിനു വേണ്ട ശക്തി പ്രാപിച്ചു. പരിശുദ്ധ വചനം ഇവിടെ സാറായുടെ വിശ്വാസത്തെ പുകഴ്ത്തി പറയുകയാണ്.
എൻ്റെ പ്രിയ സഹോദരിമാരെ, നാം ഒന്ന് ചിന്തിച്ചു നോക്കിയേ, അത്ര വലിയ വിശ്വാസ തീക്ഷ്ണത സാറയിൽ കാണാൻ ഒറ്റ നോട്ടത്തിൽ നമുക്ക് സാധിക്കുന്നുണ്ടോ? നമ്മൾ നോക്കുമ്പോൾ സാറ തൻ്റെ വിശ്വാസ കുറവ് നിമിത്തം എന്ന് വേണമെങ്കിൽ പറയാം. കർത്താവിൻ്റെ വാഗ്ദാനമുണ്ട് അവർക്ക് ഒരു സന്തതിയെ ലഭിക്കുമെന്ന്. എന്നാൽ ആ ഒരു വാഗ്ദാനത്തിൽ ഉറച്ചു വിശ്വസിക്കാതെ സാറ സ്വയം പ്ലാനിങ്ങിലേക്ക് കടക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. സ്വയം തീരുമാനങ്ങളെടുത്ത് സ്വയം ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് ഹാഗാറിനെ രംഗത്തേക്ക് കൊണ്ടുവരുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. തുടർന്ന് വീണ്ടും കർത്താവ് നേരിട്ട് വന്ന് പറയുമ്പോഴും ആ വാഗ്ദാനം കർത്താവ് തന്നെ പറയുമ്പോഴും സാറ പുറകിൽ നിന്ന് അവിശ്വാസത്തിൻ്റെതായ ഒരു ചിരി അവിടെ നൽകുന്നതായി നമ്മൾ കാണുന്നുണ്ട്. ഇവിടെയൊക്കെ സാറായുടെ വിശ്വാസത്തെക്കാൾ ഉപരി ആ ഒരു സംശയത്തെ, ആ ഒരു അവിശ്വാസ മനോഭാവത്തെയാണ് എടുത്തു കാണാൻ സാധിക്കുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ഇവിടെ പരിശുദ്ധ വചനത്തിൽ സാറായുടെ വിശ്വാസത്തെ ഇത്രമാത്രം എടുത്തു പറയുന്നത്? ആ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചിന്തിക്കാനായി പോകുന്നത്. എന്തായിരുന്നു സാറയുടെ വിശ്വാസത്തിന്റെ പ്രത്യേകത? ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, സാറായുടെ ഭവനത്തിലേക്ക്, അബ്രാഹത്തിന്റെ ഭവനത്തിലേക്ക് കർത്താവ് കടന്നു വരികയാണ്. ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായം, അവിടെ 1-ാം വാക്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
മാമ്രയുടെ ഓക്കുമരത്തോപ്പിന് സമീപം
മാമ്രയുടെ ഓക്കുമരത്തോപ്പിന് സമീപം കർത്താവ്
കർത്താവ് അബ്രാഹത്തിന് പ്രത്യക്ഷനായി.
അബ്രാഹത്തിന് പ്രത്യക്ഷനായി. കർത്താവ് അബ്രാഹത്തിന് പ്രത്യക്ഷനാവുകയാണ്. തുടർന്ന് അവർ തമ്മിൽ ചെറിയ സംസാരമൊക്കെ കഴിഞ്ഞ് അബ്രാഹത്തിന്റെ ഭവനത്തിലേക്ക്, ആ ഒരു കൂടാരത്തിനടുക്കലേക്ക് കർത്താവ് വരികയാണ്. 10-ാം വാക്യത്തിൽ പറയുന്നു,
കർത്താവ് പറഞ്ഞു,
കർത്താവ് അബ്രാഹത്തോട് പറയുകയാണ്, വസന്തത്തിൽ
വസന്തത്തിൽ ഞാൻ തീർച്ചയായും തിരികെ വരും.
ഞാൻ തീർച്ചയായും തിരികെ വരും.
അപ്പോൾ നിന്റെ ഭാര്യ സാറായിക്ക്
അപ്പോൾ നിന്റെ ഭാര്യ സാറായിക്ക് ഒരു മകനുണ്ടായിരിക്കും.
ഒരു മകനുണ്ടായിരിക്കും. അവന്റെ പിറകിൽ കൂടാരവാതിൽക്കൽ നിന്ന് സാറ
അവന്റെ പിറകിൽ കൂടാരവാതിൽക്കൽ നിന്ന് സാറ ഇത് കേൾക്കുന്നുണ്ടായിരുന്നു.
ഇത് കേൾക്കുന്നുണ്ടായിരുന്നു.
കർത്താവ് ഈ കാര്യങ്ങൾ അബ്രാഹത്തോട് പറയുമ്പോൾ തിരുവചനം പറയുകയാണ്, പിറകിൽ നിന്ന് സാറ ഇത് കേൾക്കുന്നുണ്ടായിരുന്നു. തുടർന്ന് എന്താ സംഭവിച്ചേ? നമുക്ക് 12-ാം വാക്യം ഒന്ന് ശ്രദ്ധിക്കാം.
അതിനാൽ സാറ ഉള്ളിൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു,
അതിനാൽ സാറ ഉള്ളിൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു,
എനിക്ക് പ്രായമേറെയായി,
എനിക്ക് പ്രായമേറെയായി, ഭർത്താവും വൃദ്ധനായി,
ഭർത്താവും വൃദ്ധനായി, എനിക്കിനി സന്താന സൗഭാഗ്യമുണ്ടാകുമോ?
എനിക്കിനി സന്താന സൗഭാഗ്യം ഉണ്ടാകുമോ?
അതായത് നമുക്കറിയാം, അബ്രാഹവും സാറയും വളരെ പ്രായം ചെന്നവരായിരുന്നു. അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിഷമവും തങ്ങൾക്കൊരു കുഞ്ഞ് ഇല്ല എന്നത് തന്നെയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കർത്താവ് വന്ന് പറയുന്നത്, നിങ്ങൾക്ക് അടുത്ത വർഷം അടുത്ത വസന്തത്തിൽ ഞാൻ വീണ്ടും ഇതിലെ വരുമ്പോൾ ഒരു കുഞ്ഞുണ്ടായിരിക്കുമെന്ന്. ഇത് കേട്ട സാറ ചിരിക്കുന്നതായിട്ടാണ് കർത്താവിൻ്റെ വചനം പറയുന്നത്. അതിൻ്റെ കാരണം എന്തെന്ന് 11-ാം വാക്യത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. 11-ാം വാക്യം പറയുകയാണ്,
അബ്രാഹവും സാറായും
അബ്രാഹവും സാറയും വൃദ്ധരായിരുന്നു,
വൃദ്ധരായിരുന്നു. അവൾക്ക് ഗർഭധാരണ പ്രായം കഴിഞ്ഞിരുന്നു.
അവൾക്ക് ഗർഭധാരണ പ്രായം കഴിഞ്ഞിരുന്നു. മാനുഷിക ചിന്താഗതിയിൽ നോക്കിയാൽ അവർക്ക് ഇനി കുഞ്ഞുങ്ങൾ ഉണ്ടാവുക അസാധ്യമായിരുന്നു. അതുകൊണ്ടാണ് കർത്താവിൻ്റെ വാഗ്ദാനം കേട്ട വശം സാറ പിറകിൽ നിന്ന് ചിരിക്കുന്നത്. സാറായെ സംബന്ധിച്ചിടത്തോളം അത്ര സാധ്യമുള്ള കാര്യമല്ല കർത്താവ് പറഞ്ഞത്. അതുകൊണ്ട് സാറ ചിരിക്കുകയാണ്. ഇത് അറിഞ്ഞ കർത്താവ്, സാറയുടെ ഈ ഒരു ചിന്താഗതി അറിഞ്ഞ കർത്താവ് എന്താ പറയുന്നേ? 18-ാം അധ്യായം 14-ാം വാക്യത്തിൽ വലിയൊരു കാര്യം അവിടെ സംഭവിക്കുന്നുണ്ട്. കർത്താവ് പറയുകയാണ്,
കർത്താവിന് കഴിയാത്തത് എന്തെങ്കിലുമുണ്ടോ?
സാറായോട് കർത്താവ് ചോദിക്കുകയാണ്, കർത്താവിന് കഴിയാത്തത് എന്തെങ്കിലുമുണ്ടോ? ഇതുവരെയും സാറ അബ്രാഹത്തിൽ നിന്ന് കേട്ടതനുസരിച്ച് മാത്രമേ കർത്താവിനെ അറിഞ്ഞിട്ടുള്ളൂ. നേരിട്ട് കർത്താവിൽ നിന്ന് ഇതാദ്യമായാണ് സാറ ഒരു വചനം കേൾക്കുന്നത്. കർത്താവ് സാറയോട് പറയുകയാണ്, കർത്താവിന് എന്തെങ്കിലും അസാധ്യമായിട്ടുണ്ടോ? ശരിക്കും പറഞ്ഞാൽ സാറയുടെ ജീവിതത്തിലെ ആ ഒരു എൻകൗണ്ടർ, കർത്താവുമായിട്ടുള്ള ഒരു നേരിട്ടുള്ള എൻകൗണ്ടർ ഇവിടെ സംഭവിക്കുകയാണ്. ഈ ഒരു തിരുവചനത്തിന് ശേഷം സാറ പരിപൂർണമായി മാറുകയാണ്. അവിടെയാണ് അവൾ വിശ്വാസികളുടെ മാതാവായി തീരുന്നത്. കർത്താവിൻ്റെ ഈ ഒരു വചനം അവളെ രൂപാന്തരപ്പെടുത്തുകയായിരുന്നു. കർത്താവിന് സകലതും സാധ്യമാണെന്ന് സാറ പിന്നീട് അങ്ങോട്ട് വിശ്വസിക്കുകയാണ്. അതാണ് ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം 11-ാം അധ്യായത്തിൽ നമ്മൾ കണ്ടത്. 11-ാം വാക്യം നമുക്കൊരിക്കൽ കൂടി അതിൻ്റെ ആദ്യ ഭാഗം ശ്രദ്ധിക്കാം.
തന്നോട് വാഗ്ദാനം ചെയ്തവൻ
തന്നോട് വാഗ്ദാനം ചെയ്തവൻ
വിശ്വസ്തനാണെന്ന് വിചാരിച്ചതുകൊണ്ട്
വിശ്വസ്തനാണെന്ന് വിചാരിച്ചത് കൊണ്ട്. ഇവിടെ സാറായ്ക്ക് വലിയൊരു വാഗ്ദാനം ലഭിക്കുകയാണ്. ആ കർത്താവിന്റെ സ്വരത്തിൽ നിന്ന് കർത്താവിനെ അവൾ അറിയുകയാണ്, വ്യക്തിപരമായി അറിയുകയാണ്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലും ഒത്തിരിയേറെ സംശയത്തിന്റെ അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ടാകാം. കർത്താവിന്റെ വാഗ്ദാനങ്ങളെ വിശ്വസിക്കാൻ സാധിക്കാത്ത ഒത്തിരിയേറെ കാര്യങ്ങൾ, ഒത്തിരിയേറെ സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാകാം. അപ്പോഴൊക്കെ സാറായെ പോലെ ഉള്ളിലെങ്കിലും ചിരിച്ചിട്ടുള്ളവരാകാം നാം ഓരോരുത്തരും. അവിടെ കർത്താവ് നമ്മോട് വ്യക്തിപരമായി പറയുകയാണ്, കർത്താവിന് എന്തെങ്കിലും സാധിക്കാത്തതായിട്ടുണ്ടോ എന്ന്.
ഈ ഒരു ചോദ്യം നമ്മൾ വ്യക്തിപരമായിട്ട് ആ ഒരു ചോദ്യത്തെ സ്വീകരിക്കണം. പ്രിയ സഹോദരിമാരെ, നമ്മുടെ ജീവിതത്തിൽ കർത്താവിന് അസാധ്യമായിട്ട് ഒന്നുമില്ല. സാറയുടെ ജീവിതത്തിൽ വന്ന ആ ഒരു രൂപാന്തരീകരണം അത് നമ്മളുടെ ജീവിതത്തിൽ വരാനാണ് ഇന്നത്തെ ഈ ശുശ്രൂഷയിലൂടെ കർത്താവ് നാം ഓരോരുത്തരോടും ആവശ്യപ്പെടുന്നത്. ഹെബ്രായർ 11-ാം അധ്യായം 11-ാം വാക്യത്തിൽ പറയുകയാണ്, തന്നോട് വാഗ്ദാനം ചെയ്തവൻ വിശ്വസ്തനാണെന്ന് വിചാരിച്ചതുകൊണ്ട്. ആ ഒരു വിശ്വസ്തതയിൽ, കർത്താവിൻ്റെ വാഗ്ദാനങ്ങളിലുള്ള ആ ഒരു വിശ്വസ്തതയിൽ സാറായിക്ക് ഉറപ്പുണ്ടായിരുന്നു. തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനം അവിടെ 2-ാം അധ്യായം 13-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്,
നാം അവിശ്വസ്തരായിരുന്നാലും
നാം അവിശ്വസ്തരായിരുന്നാലും
അവൻ വിശ്വസ്തനായിരിക്കും.
അവൻ വിശ്വസ്തനായിരിക്കും, എന്തെന്നാൽ
എന്തെന്നാൽ തന്നെ തന്നെ നിഷേധിക്കുക
തന്നെ തന്നെ നിഷേധിക്കുക അവന് സാധ്യമല്ല.
അവന് സാധ്യമല്ല.
നമ്മുടെ കർത്താവിന് അത് സാധ്യമല്ല. വിശ്വസ്തതയുടെ കാര്യത്തിൽ ഒരണുവിട കോംപ്രമൈസ് ചെയ്യുന്ന ആളല്ല നമ്മുടെ കർത്താവ്. തൻ്റെ സ്വഭാവം നിഷേധിക്കുന്ന ആളല്ല നമ്മുടെ കർത്താവ്. നാം അവിശ്വസ്തത കാണിച്ചാൽ തന്നെയും കർത്താവ് ആ കാര്യങ്ങളിൽ വിശ്വസ്തനായിരിക്കും. ആ ഒരു ഉറപ്പ് സാറായിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പിന്നീടുള്ള അവളുടെ ജീവിതം വലിയ ഒരു മാറ്റത്തിന് വിധേയമായതായി നമ്മൾ കാണുന്നത്. ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം 11-ാം അധ്യായം 11-ാം വാക്യത്തിന്റെ രണ്ടാം ഭാഗം നമുക്കൊരിക്കൽ കൂടി ശ്രദ്ധിക്കാം.
പ്രായം കവിഞ്ഞിട്ടും
പ്രായം കവിഞ്ഞിട്ടും സാറ വിശ്വാസം മൂലം
സാറ വിശ്വാസം മൂലം ഗർഭധാരണത്തിനു വേണ്ട ശക്തി പ്രാപിച്ചു.
ഗർഭധാരണത്തിനു വേണ്ട ശക്തി പ്രാപിച്ചു. വിശ്വാസം മൂലം അവൾ ആ ശക്തി നേടിയെടുക്കുകയാണ്. ആ ഒരു വാഗ്ദാനം അവൾ വിശ്വാസം മൂലം തൻ്റെ ജീവിതത്തിലേക്ക് ഏറ്റെടുക്കുകയാണ്, സ്വന്തമാക്കുകയാണ്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നമുക്കും പരിശുദ്ധ വചനത്തിൽ ഒത്തിരിയേറെ വാഗ്ദാനങ്ങൾ ലഭിച്ചിട്ടുള്ളവരാണ്. എന്നാൽ വാഗ്ദാനങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് അത് ലഭിക്കണമെന്നില്ല. ഇവിടെ സാറ വിശ്വാസം മൂലം ആ വാഗ്ദാനം സ്വന്തം ജീവിതത്തിൽ സ്വീകരിക്കാൻ വേണ്ട ശക്തി നേടിയെടുക്കുകയാണ് ചെയ്യുന്നേ. കർത്താവിൽ നിന്ന് ആ ശക്തി, ആ ഒരു വാഗ്ദാനം അവൾ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 1-ാം അധ്യായം 8-ാം വാക്യത്തിൽ കർത്താവ് നമുക്കൊരു വാഗ്ദാനം നൽകിയിട്ടുണ്ട്. തിരുവചനം പറയുന്നു, എന്നാൽ
എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ
പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും.
നിങ്ങൾ ശക്തി പ്രാപിക്കും.
കർത്താവിൻ്റെ ഈ ഒരു വാഗ്ദാനത്തിൽ നിന്ന് ശക്തി സ്വീകരിച്ചാണ് അപ്പസ്തോലന്മാരെല്ലാവരും തങ്ങളുടെ ജീവിതം പിന്നെ മുന്നോട്ട് കൊണ്ടുപോയത്. നമുക്ക് പൗലോസ് ശ്ലീഹായെ മാത്രം ഒന്ന് നോക്കാം. പൗലോസ് ശ്ലീഹ കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം അവിടെ 29-ാം വാക്യത്തിൽ പറയുന്നുണ്ട്,
ഈ ലക്ഷ്യം പ്രാപിക്കുന്നതിനു വേണ്ടി അത്രേ
ഈ ലക്ഷ്യം പ്രാപിക്കുന്നതിന് വേണ്ടിയത്രേ
അവൻ എന്നിൽ ശക്തിയായി ഉണർത്തുന്ന ശക്തി കൊണ്ട്
അവൻ എന്നിൽ ശക്തിയായി ഉണർത്തുന്ന ശക്തി കൊണ്ട്
ഞാൻ കഠിനമായി അധ്വാനിക്കുന്നത്.
ഞാൻ കഠിനമായി അധ്വാനിക്കുന്നത്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഇവിടെ പൗലോസ് ശ്ലീഹ ഇത്രയേറെ സഹനങ്ങൾ സ്വീകരിച്ചു, ഒത്തിരിയേറെ യാത്രകൾ ചെയ്തു, വളരെയേറെ പ്രതികൂലങ്ങളെ നേരിട്ടു. അവിടെയൊക്കെ പൗലോസ് ശ്ലീഹായെ ശക്തിപ്പെടുത്തിയത് കർത്താവിൻ്റെ ശക്തിയാണെന്നാ പൗലോസ് ശ്ലീഹ പറയുന്നത്. വീണ്ടും കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 12-ാം അധ്യായം അവിടെ 9-ാം വാക്യത്തിൽ പൗലോസ് ശ്ലീഹ ഒരു രഹസ്യം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്.
എന്നാൽ അവിടുന്ന് എന്നോട് അരുളി ചെയ്തു,
എന്നാൽ അവിടുന്ന് എന്നോട് അരുളി ചെയ്തു,
നിനക്ക് എൻ്റെ കൃപ മതി.
നിനക്ക് എൻ്റെ കൃപ മതി.
എന്തെന്നാൽ ബലഹീനതയിലാണ്
എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി
എൻ്റെ ശക്തി പൂർണ്ണമായും പ്രകടമാകുന്നത്.
പൂർണ്ണമായും പ്രകടമാകുന്നത്. കർത്താവ് പറയുകയാണ്, നമ്മുടെ ബലഹീനതയിലാണ് നമ്മുടെ കർത്താവിൻ്റെ ശക്തി പൂർണ്ണമായും പ്രകടമാകുന്നത് എന്ന്. ആ സമയത്ത് ബലഹീനതയുടെ ആ മേഖലകളിൽ കർത്താവിൻ്റെ കൃപ മാത്രം നമുക്ക് മതിയെന്ന്. ഇതല്ലേ സാറയുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടത്? സാറായെ സംബന്ധിച്ചിടത്തോളം അവളുടെ ജീവിതത്തിൽ അവൾക്കൊന്നും ഇനി ചെയ്യാൻ സാധിക്കത്തില്ല. അവിടെ അവൾ ബലഹീനയായി നിൽക്കുകയാണ്. അവിടെ കർത്താവിൻ്റെ കൃപയാണ്, കർത്താവിൻ്റെ ശക്തിയാണ് പിന്നീട് അങ്ങോട്ട് പ്രവർത്തിക്കുന്നത്. കർത്താവിൻ്റെ ആ ഒരു കൃപ നമ്മളുടെ സംശയങ്ങളുടെ നിമിഷങ്ങളിൽ, വിഷമതകളുടെ നിമിഷങ്ങളിൽ ആ ഒരു കൃപ നമ്മെ ശക്തിപ്പെടുത്തട്ടെ. നമ്മുടെ ബലഹീനതകളിലേക്ക് കർത്താവിൻ്റെ കൃപ ശക്തിയായി നമുക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് സാറായിലൂടെ കർത്താവ് നമ്മളോട് പറഞ്ഞതുപോലെ വാഗ്ദാനങ്ങൾ വായിച്ച് ധ്യാനിച്ച് മാത്രം ഇരിക്കുന്നവരായി നമ്മൾ മാറാതെ വിശ്വാസത്താൽ ആ വാഗ്ദാനങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വന്തമാക്കാൻ വേണ്ട ശക്തി സ്വീകരിക്കുന്നവരായി നമ്മൾ മാറണം. നമ്മുടെ ബലഹീനതകളിൽ കർത്താവിൻ്റെ കൃപ പ്രവർത്തിക്കുവാൻ നമ്മൾ അനുവദിക്കണം. അങ്ങനെ അത് കർത്താവിൻ്റെ വലിയ മഹത്വത്തിന് കാരണമായി തീരുവാൻ നമ്മുടെ സഹകരണം ആവശ്യമാണ്. വിശ്വാസം മൂലം സാറ തൻ്റെ വാഗ്ദാനം നേടിയെടുത്തു. ആ ഒരു വാഗ്ദാനം, ആ ഒരു അഭിഷേകം നമ്മുടെ ജീവിതത്തിലേക്കും നമുക്ക് സ്വന്തമായിട്ട് ഏറ്റെടുക്കാം. നമ്മുടെ ബലഹീനതകളിൽ കർത്താവിന് പ്രവർത്തിക്കുവാൻ ആ ഒരു കൃപ സ്വീകരിക്കുവാനായി നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. വാഗ്ദാനങ്ങളെ സ്വന്തമാക്കാനുള്ള ശക്തി സ്വീകരിക്കാൻ നമ്മെ തന്നെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ബലഹീനതകളെ കർത്താവിൻ്റെ മുൻപിൽ ഏൽപ്പിച്ച് അവിടെ കർത്താവിൻ്റെ കൃപ പ്രവർത്തിക്കുവാനായി നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നാം ആയിരിക്കുന്നിടത്തിരുന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഈ ഒരു അഭിഷേകം നമ്മിലേക്ക് ഏറ്റെടുക്കാം. Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ വരണമേ.
ബലഹീനതയിൽ ബലമേകി ബലവാനായോ നടത്തിയിടുന്നു.
ഞങ്ങളുടെ ബലഹീനതകളിൽ പ്രവർത്തിക്കണമേ ആത്മാവേ.
ബലഹീനതയിൽ ബലമേകി ബലവാനായോ നടത്തിയിടുന്നു.
കൃപ പകരണമേ കർത്താവേ.
കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും.
ഹല്ലേലൂയ.
കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും.
നമ്മുടെ ഓരോ ബലഹീനതകളും കർത്താവിന് നമുക്ക് സമർപ്പിക്കാം. അവിടെയെല്ലാം കർത്താവിന്റെ കൃപ പ്രവർത്തിക്കുവാനായി നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. സാറായെ പോലെ വാഗ്ദാനങ്ങൾ നമുക്ക് സ്വന്തമാക്കാം. Hallelujah, hallelujah.
എന്റെ കൃപ നിനക്കുമതി കർത്താവിൻ തിരുവചനം.
കർത്താവേ, അങ്ങയുടെ കൃപ മാത്രം മതി.
എന്റെ കൃപ നിനക്കുമതി കർത്താവിൻ തിരുവചനം.
ഈശോയേ
അനശ്വരമായ വചനമതീകി അതിശയമായി നടത്തിയിടുന്നു.
നന്ദി. ഈശോയേ
അനശ്വരമായ വചനമതീകി അതിശയമായി നടത്തിയിടുന്നു. കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും. കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും. കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും.
Hallelujah, hallelujah.
കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും.
ഈശോയെ, അങ്ങയുടെ കൃപ മാത്രം മതി ഞങ്ങൾക്ക്, കൃപ മാത്രം മതി.
കൃപയാൽ അനുദിനവും.
Hallelujah, hallelujah.
കൃപയാൽ അനുദിനവും.
ഈശോയെ നന്ദി, ഈശോയെ നന്ദി. Hallelujah, hallelujah. ഈശോയെ നന്ദി, ഈശോയെ നന്ദി, ഈശോയെ. ഹല്ലേലൂയ, ആമേൻ. കർത്താവിൻ്റെ വചനം പറയുന്നത് പോലെ നമുക്ക് കർത്താവിൻ്റെ കൃപ മാത്രം മതി. എത്ര വലിയ ബലഹീനതയാണെങ്കിലും പ്രതിസന്ധിയാണെങ്കിലും അവിടെയെല്ലാം കർത്താവിൻ്റെ കൃപ നമ്മെ മുമ്പോട്ട് കൊണ്ടുപോയിക്കോളും. സാറായിലൂടെ കർത്താവ് നൽകിയ ഈ ഒരു വാഗ്ദാനം, ഈ ഒരു ആഹ്വാനം നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് സ്വന്തമാക്കാം. വീണ്ടും അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും കാണാം. കർത്താവ് നൽകുന്ന പുതിയൊരു ആഹ്വാനമായി നമുക്ക് ഒരുമിച്ച് കർത്താവിൻ്റെ മുൻപിലായിരിക്കാം. അനേകം പേരോട് നിങ്ങൾ ഇനിയും പറയുക ഈ ഒരു ശുശ്രൂഷയെക്കുറിച്ചും ഇതിലൂടെ കർത്താവ് നൽകുന്ന ആഹ്വാനങ്ങളെക്കുറിച്ചുമെല്ലാം. നമുക്ക് ഒരുമിച്ച് കർത്താവിൻ്റെ വേലയിൽ ഐക്യത്തോടെ ഏക മനസ്സോടെ മുൻപോട്ട് പോകാം. നിങ്ങളുടെ പ്രാർത്ഥനകളിൽ തീർച്ചയായും ഞങ്ങളെല്ലാം ഓർക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ നിർദ്ദേശങ്ങളും പ്രാർത്ഥന ആവശ്യങ്ങളും ഒക്കെ ഞങ്ങളെ അറിയിക്കുക. നമുക്കൊരുമിച്ച് കർത്താവിൻ്റെ വേലയിൽ മുമ്പോട്ട് പോകാം. കർത്താവ് എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രാർത്ഥനാ നിയോഗങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ നമ്പർ 9495219811.
ഞങ്ങളുടെ ഇമെയിൽ priscillashekinah@gmail.com. ഞങ്ങളുടെ address Priscilla, Shekinah News, Thalikode, Pattikkad PO, Thrissur, Kerala 680652. Empowering Women in Christ.